പരദൂഷണം പറയുകയോ, പരദൂഷണം,
പറയുകയോ പരദൂഷണം,
ഇല്ലാവചനങ്ങൾ പറയരുത്.
ഇല്ലാവചനങ്ങൾ പറയരുത്.
ആരെക്കുറിച്ചും
ആരെക്കുറിച്ചും
കാണാത്ത കാര്യങ്ങൾ കണ്ടു എന്ന് പറയരുത്, കേൾക്കാത്ത കാര്യങ്ങൾ കേട്ടു എന്ന് പറയരുത്, മനസ്സാ വാച ഒരാൾ ചിന്തിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞു പിടിപ്പിക്കരുത്.
പറയരുത്, കാര്യങ്ങൾ പറയരുത്. വാച ഒരാൾ പഠിപ്പിക്കരുത്.
അതാണ് പരദൂഷണം പറയുകയോ.
പറയുകയോ
അയൽവാസിയാകട്ടെ, കുടുംബക്കാരാകട്ടെ, മിത്രങ്ങളാകട്ടെ, പരദൂഷണം പറയരുത്.
ആകട്ടെ പറയരുത്,
പരദൂഷണം പറയരുതെന്ന്.
പറയരുത്.
പരദൂഷണം പറയുകയോ സ്നേഹിതനെ ദ്രോഹിക്കുകയോ.
പറയുകയോ ദ്രോഹിക്കുകയോ.
സ്നേഹിതനായി ഒരു കാലത്ത് കൂടെ നിന്നവനാ, കണ്ണുനീർ തുടച്ചവനാ, സാരമില്ലെന്ന് നമ്മളോട് പറഞ്ഞയാളാ, നീ ധൈര്യമായിട്ടിരിക്കുന്ന എന്നോട് പറഞ്ഞ സ്നേഹിതനാ.
നിന്നവനാ, തുടച്ചവനാ, പറഞ്ഞയാളാ, സ്നേഹിതനാ.
പക്ഷെ ഇപ്പോൾ ഇച്ചിരി അഭിപ്രായ വ്യത്യാസമുണ്ട്, ഇപ്പോൾ ഇച്ചിരി ദേഷ്യമുണ്ട്.
വ്യത്യാസമുണ്ട്, ദേഷ്യമുണ്ട്, പോരുത്.
പക്ഷെ അവനെ ഉപദ്രവിക്കാൻ പോകരുത്. അവനെ ഉപദ്രവി